Hi friends, RNJ Job Ladder-ന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നവോദയ വിദ്യാലയങ്ങളിൽ 154 ഹോസ്റ്റൽ സൂപ്രണ്ടുമാരുടെ ഒഴിവുകൾ. നവോദയ വിദ്യാലയങ്ങളിൽ ഹോസ്റ്റൽ സൂപ്രണ്ട് തസ്തികയിലേക്ക് കരാർ അടിസ്ഥാനത്തിൽ നിയമനം നടത്തുന്നു. 154 ഒഴിവുകളുണ്ട്. ഹൈദരാബാദ് റീജിയണൽ ഓഫീസിന് കീഴിലാണ് ഒഴിവുകളുള്ളത്. 2025-26 അധ്യയന വർഷത്തേക്കാണ് നിയമനം. അപേക്ഷകർ പ്രവൃത്തി പരിചയമുള്ളവരായിരിക്കണം. ശമ്പളം 35,750 രൂപ. യോഗ്യത: ഏതെങ്കിലും വിഷയത്തിൽ ബിരുദം, മാസ്റ്റേഴ്സ് ബിരുദം അല്ലെങ്കിൽ ബിഎഡ്, പ്രാദേശിക ഭാഷയിലുള്ള അറിവ് എന്നിവ അഭിലഷണീയം. പ്രായം 35-നും 62-നും ഇടയിൽ. 2025 ഏപ്രിൽ 1-നെ അടിസ്ഥാനമാക്കിയാണ് പ്രായവും യോഗ്യതയും കണക്കാക്കുക. ഓൺലൈനായി അപേക്ഷകൾ സമർപ്പിക്കണം. വിശദ വിവരങ്ങൾക്ക് www.navodaya.gov.in എന്ന വെബ്സൈറ്റ് സന്ദർശിക്കുക. അപേക്ഷ സമർപ്പിക്കാനുള്ള അവസാന തീയതി മെയ് 5. Thank you.